ഗവർണർമാര് ബില്ലുകളുടെ മേൽ അടയിരിക്കരുത്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിന് ഗവർണർമാർക്ക് സ്വതന്ത്രമായ അധികാരം നൽകിയാല് ധനബില്ലുകൾ പോലും തടഞ്ഞുവെക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുകയും ഭരണസ്തംഭനം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. നിയമസഭ പാസാക്കിയ ബില്ലുകൾ സമയപരിധിയില്ലാതെ പിടിച്ചുവെക്കാന് ഗവർണർക്ക് അധികാരമുണ്ടെന്ന കേന്ദ്രവാദം ജനാധിപത്യ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. രാഷ്ട്രപതിയുടെ ഔദാര്യത്തില് അധികാരത്തിലേറുന്ന ഗവർണർമാര് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകൂടത്തിന്റെ തീരുമാനങ്ങളെ വീറ്റോ ചെയ്യുന്ന ദുവശക്തിയായി മാറും എന്നതാണ് ഇതിന്റെ അനന്തരഫലം. അതുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ നിലപാടില് സുപ്രീം കോടതി ആശങ്ക പ്രകടിപ്പിച്ചതും. ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിന് ഗവർണർമാർക്ക് സ്വതന്ത്രമായ അധികാരം നൽകിയാല് ധനബില്ലുകൾ പോലും തടഞ്ഞുവെക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുകയും ഭരണസ്തംഭനം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. തമിഴ്നാട് ഗവർണർക്കെതിരായ സംസ്ഥാന സർക്കാരിന്റെ കേസില് ബില്ലുകൾ പാസാക്കുന്നതിന് സമയപരിധി നിർണയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ രാഷ്ട്രപതി സമർപ്പിച്ച റഫറൻസില് വാദം കേൾക്കുകയായിരുന്നു കോടതി. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ നിയമമാകണമെങ്കിൽ ഭരണഘടനാ അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണറുടെ അനുമതി വേണം. തന്റെ മുമ്പിലെത്തുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ 4 ഓപ്ഷനുകളാണ് ഭരണഘടന ഗവർണർക്ക് നൽകുന്നത്. ബിൽ അംഗീകരിക്കുക, രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുക, തിരിച്ചയക്കുക എന്നീ മാർഗങ്ങൾക്ക് പുറമെ ബിൽ പിടിച്ചുവെക്കാനും അനുമതി നൽകുന്നു. ഈ വീറ്റോ അധികാരം എത്ര കാലത്തേക്കെന്ന് ഭരണഘടനയിലില്ല. ഈ പഴുതുപയോഗിച്ചാണ് BJP ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാര് ബില്ലുകളുടെ മേല് അടയിരിക്കുന്നതും ഭരണസ്തംഭനം സൃഷ്ടിക്കുന്നതും. ഭരണഘടനയുടെ ഏതെങ്കിലും അനുച്ഛേദത്തില് അവ്യക്തതകളോ വ്യാഖ്യാനം ആവശ്യമായവയോ ഉണ്ടെങ്കിൽ അക്കാര്യത്തില് തീർപ്പ് കൽപ്പിക്കേണ്ടത് ജുഡീഷ്യറിയാണ്. കഴിഞ്ഞ ഏപ്രിൽ 8-ന് ജസ്റ്റിസ് JB Pardiwala, justice R Mahadevan എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബഞ്ച് അനുമതിക്കായി നിയമസഭ സമർപ്പിക്കുന്ന ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിൽ ഗവർണർക്കുള്ള അധികാരവും കാലപരിധിയും എത്രത്തോളമെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ബില്ലുകളിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണം. തിരിച്ചയച്ച ബില്ലുകൾ നിയമസഭ വീണ്ടും പാസാക്കി അയച്ചാൽ ഗവർണറുടെ തീരുമാനം ഒരു മാസത്തിനകം തന്നെ വേണം. ആദ്യത്തെ ബില്ലിൽ നിന്ന് വ്യത്യസ്തമാണ് രണ്ടാമത്തെ ബില്ലെങ്കിലും മാത്രമേ അത് രാഷ്ട്രപതിക്ക് അയക്കാൻ അധികാരമുള്ളൂവെന്നും കോടതി വ്യക്തമാക്കി. ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച സർക്കാരുകൾക്ക് മേല് ഗവർണർക്ക് സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ലെന്നും കോടതി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഗവർണർമാര് രാഷ്ട്രപതിക്കയക്കുന്ന ബില്ലിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും കാലയളവ് നിർണയിക്കുകയുണ്ടായി. പ്രസ്തുത വിധിപ്രസ്താവത്തില് രാഷ്ട്രപതി 3 മാസത്തിനകം തീരുമാനമെടുക്കണം. കാലയളവ് അതിനേക്കാൾ നീളുകയാണെങ്കിൽ അതിന്റെ വ്യക്തമായ കാരണം സംസ്ഥാന ഭരണകൂടത്തെ അറിയിക്കണം. ഭരണഘടനാ അനുച്ഛേദം 163 പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഗവർണർമാര് പ്രവർത്തിക്കേണ്ടത്. SR Bommai case മുതൽ പല വിധികളിലും സുപ്രീം കോടതിയും സർക്കാരിയ കമ്മീഷനും പൂഞ്ചി കമ്മീഷനുമെല്ലാം ആലങ്കാരിക പദവി മാത്രമാണ് ഗവർണറുടേതെന്ന് വിലയിരുത്തിയിട്ടുണ്ട്.
ഗവർണര് പദവിയെക്കുറിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ ചൂടേറിയ ചർച്ച നടന്നതാണ്. ഗവർണര് പദവി വേണ്ടെന്ന അഭിപ്രായക്കാരായിരുന്നു ഭരണഘടനാ ശില്പികളിലെ ചിലര്. എങ്കിലും ഭരണഘടന സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താന് ഗവർണര് പദവി ആവശ്യമാണെന്ന വാദത്തിനാണ് അംഗീകാരം ലഭിച്ചത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഗവർണര് രാഷ്ട്രീയമുക്തമായി നിലകൊള്ളുമെന്ന വീക്ഷണത്തിലായിരുന്നു രാഷ്ട്രശില്പികള് ഗവർണര് പദവിക്ക് അംഗീകാരം നൽകിയത്. ഗവർണർമാരുടെ അധികാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യവേ ഭരണഘടനാ അസംബ്ലിയിൽ അംബേദ്കർ പറഞ്ഞതിങ്ങനെ: അങ്ങേയറ്റം ആലങ്കാരികമായ പദവി മാത്രമാണ് ഗവർണർ സ്ഥാനം. വിവേചനാധികാരത്തോടെയോ സ്വന്തം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലോ നിർവഹിക്കേണ്ട ഒരു ചുമതലയുമില്ല ഗവർണർക്ക്. ഭരണഘടനയുടെ തത്വമനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും മന്ത്രിസഭയുടെ ഉപദേശം പിന്തുടരേണ്ടതാണ് അദ്ദേഹം. 2014-ല് മോദി സർക്കാർ അധികാരത്തിലേറുന്നതുവരെ BJPയുടെ നിലപാടും ഇതായിരുന്നല്ലോ. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള രാഷ്ട്രീയ ആയുധമായിരിക്കുകയാണ് ഇന്ന് ഗവർണർ പദവി. ജനാധിപത്യത്തോടോ ഭരണഘടനയോടോ പ്രതിബദ്ധതയില്ലാത്ത ഗവർണർമാര് സ്വന്തം വ്യക്തിത്വം കളഞ്ഞു കുളിച്ചും തങ്ങൾ വഹിക്കുന്ന ഭരണഘടനാ പദവിയുടെ അന്തസ്സ് കേടുവരുത്തിയും കേന്ദ്രത്തിന്റെ വാലാട്ടികളായി തരംതാഴുന്നു. പൗരാവകാശങ്ങളുടെ കാവലാള് എന്നറിയപ്പെടുന്ന പ്രശസ്ത അഭിഭാഷകനായ സോളി സൊറാബ്ജി അഭിപ്രായപ്പെട്ടതുപോലെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അപജയത്തിനു വിധേയമായ ഭരണഘടനാ സ്ഥാപനം ഗവർണര് പദവിയാണ്. ഇന്ത്യന് ഭരണഘടനയോടായിരിക്കണം ഗവർണർമാരുടെ പ്രതിബദ്ധതയെന്നും കേന്ദ്ര സർക്കാരിന്റെ അടിമയായല്ല പ്രവർത്തിക്കേണ്ടതെന്നും അദ്ദേഹം ഉണർത്തി. 1991-ൽ തമിഴ്നാട് ഗവർണറായിരുന്ന സുർജിത് സിംഗ് ബർണാലയോട് അന്നത്തെ DMK സർക്കാരിനെ പിരിച്ചുവിടുന്നതിന് ശിപാർശ ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ബർണാല വഴങ്ങിയില്ല. സർക്കാർ അദ്ദേഹത്തെ ബീഹാറിലേക്ക് സ്ഥലം മാറ്റി. ഗവർണർ പദവി രാജിവെച്ചുകൊണ്ടായിരുന്നു ഈ നടപടിയോട് ബർണാല പ്രതികരിച്ചത്. മനസ്സാക്ഷി പണയം വെച്ചും സ്വാഭിമാനം അടിയറ വെച്ചുമുള്ള ഒരു കളിക്കും ഞാൻ സന്നദ്ധനല്ല. രാജിക്കത്ത് കീശയിലിട്ടാണ് ഞാൻ രാജ്ഭവനിലെത്തിയത്, രാജി പ്രഖ്യാപിക്കവേ അദ്ദേഹം പറഞ്ഞു. ഇത്തരം തന്റേടികളും സ്വാഭിമാനികളുമായ ഗവർണർമാരും രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ഭരണകൂടങ്ങളും ഇല്ലാതായതാണ് ജനാധിപത്യ ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.